إلا المتقون. صدق الله مولانا العلي العظيم. من أعادى لي وليا فقد آذنته بالحرب، قال سيدنا رسول الله. وطريق كل مشايخ قد قيدت بكتاب ربي والحديث تأصلا. ഉറങ്ങുന്നു ഉമൈ ഖബറിൽ പ്രിയ മാതാ പിതാ നടുവിൽ, ഉറക്കം അല്ലിലും പകലാ മടവൂരി വലിയുല്ലാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. മറക്കൂകില്ല എൻ വലിയെ മനസ്സിൽ എപ്പോഴും തണിയെ, മഹബൂബാം കണ്ണിൽ നിധിയെ മടവൂരി വലിയുല്ലാ. സ്വലാത്തുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സ്വലാത്തുല്ലാ സലാമുല്ലാ അസിയാമബിദീദാ ഉമൈ ബാബിൽ അണുന്തീദാ, ഉമൈ പാദം യമൈ ഉനുഖിൽ മടവൂരി വലിയുല്ലാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സലാമുല്ലാ. ഏറ്റവും ബഹുമാനമുള്ള സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഒരു നല്ല ഒരു സദസ്സിലാണ് നമ്മളുള്ളത്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇസ്രായിലെ നൂറ്റി പത്താമത്തെ ആയത്തിൽ അല്ലാഹു തആല ഉണർത്തിയ വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദഉ ബിഹാ, അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് വിശിഷ്ടങ്ങളായ നാമങ്ങളുണ്ട് എന്നും ആ നാമങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ അള്ളാഹു ചോദിക്കുക എന്നും അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ നമ്മോട് പറഞ്ഞ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നകൾ അത് ഗദ്യമായും പദ്യമായും അതേപ്രകാരം വിവിധങ്ങളായ ദിക്റുകളും സ്വലാത്തുകളും എല്ലാം ചൊല്ലി ദുആ ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന ഒരു സദസ്സിൽ ഒരു ഉത്ബോധനം നടത്താൻ ഞാൻ യോഗ്യനല്ല. കഴിഞ്ഞ റമദാൻ ഇരുപത്തിയേഴിൻ്റെ അന്ന് ഒരു ദുആ മജ്ലിസിലേക്ക് തങ്ങൾ എൻ്റെ നാട്ടിൽ വന്നിരുന്നു. അപ്പൊ തങ്ങൾ പറഞ്ഞു, അടുത്ത അസ്മാഉൽ ഹുസ്ന മജ്ലിസിൽ നിങ്ങളാണ് പ്രസംഗിക്കേണ്ടതെന്ന് പറഞ്ഞു. ഞാനത് തമാശയായിട്ടാണ് അപ്പോൾ കരുതിയത്. പിന്നെ ഇന്നലെ മിനിയാന്ന് അതിൻ്റെ ആ പോസ്റ്റർ കണ്ടപ്പോഴാണ് ഞാൻ തന്നെയാണെന്ന് മനസ്സിലാക്കിയത്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സദസ്സ് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. സുദീർഘമായി സംസാരിക്കുന്നില്ല.
നമുക്കറിയാം, ലോകത്ത് ഒരുപാട് മഹാന്മാരായ ആളുകളും മഹത്തുക്കളായ ആളുകളും കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരെയൊക്കെ അനുസ്മരിക്കുക, അവരെയൊക്കെ സ്മരിക്കുക, അവരെ അപദാനങ്ങൾ വാഴ്ത്തുക എന്നുള്ളത് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസികളായ നമ്മുടെ കടമയും നമ്മുടെ ബാധ്യതയും നമ്മൾ ചെയ്തു പോരുന്നതുമാണ്. ലോകത്ത് നമ്മളല്ലാത്ത ഒരാളുകളും പുണ്യം ലഭിക്കുമെന്ന ആ പ്രതീക്ഷയോടുകൂടെ മഹാന്മാരായ ആളുകളെ അനുസ്മരിക്കലും അവരെ അപദാനങ്ങൾ വാഴ്ത്തലും നമ്മൾ കാണാറില്ല. പരിശുദ്ധ ഖുർആനാണ് നമുക്കതിന് തെളിവ്. അള്ളാഹുവിന്റെ ഖുർആനിൽ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരുപത്തിയഞ്ചോളം പ്രവാചകന്മാരെ ചരിത്രം അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ഈ ഇരുപത്തിയഞ്ചോളം പ്രവാചകന്മാരെ ചരിത്രം പറഞ്ഞിട്ട് അള്ളാഹു തആല ഹബീബായ നബി തങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. വകുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇ റുസുലി മാ നുസബ്ബിതു ബി ഫുആദക. ഓ നബിയെ, ഈ പ്രവാചകന്മാരെ ചരിത്രങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തന്നത് മഹാനായ കരീമുല്ലാഹി മൂസ നബി അലൈഹി സ്വലാം, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം, മഹാനായ ഈസ നബി അലൈഹി സ്വലാം തുടങ്ങിയിട്ട് ഇരുപത്തി അഞ്ചോളം വരുന്ന പ്രവാചകന്മാരെ ചരിത്രം അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഒരുപാട് മഹാന്മാരുടെയും ഒരുപാട് മഹതികളുടെയും കഥകളൊക്കെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞിട്ട് അള്ളാഹു തആല ഹബീബായ നബി തങ്ങളോട് പറഞ്ഞത് മാ നുസബ്ബിതു ബി ഫുആദക, ഓ നബിയെ, ഈ ചരിത്രങ്ങളൊക്കെ നാം പറഞ്ഞു തന്നത് അങ്ങേക്ക് ഇസ്ലാം മത പ്രബോധന പ്രചരണ രംഗത്തിറങ്ങുമ്പോൾ അങ്ങേക്കൊരു സമാധാനവും ശാന്തിയും ലഭിക്കാൻ വേണ്ടി അവരൊക്കെ സഹിച്ച ത്യാഗങ്ങൾ, അവരൊക്കെ സഹിച്ച പ്രയാസങ്ങൾ, പ്രത്യേകിച്ച് മഹാന്മാരായ ഉലുൽ അസ്മുകളായ പ്രവാചകന്മാർ, അസാധാരണ മനക്കരുത്തുള്ള പ്രവാചകന്മാര്, അവരൊക്കെ സഹിച്ചതായ ഒരുപാട് ത്യാഗങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ പരിശുദ്ധ ഇസ്ലാം മത പ്രചരണ രംഗത്ത് പരിശുദ്ധമായ ദീനിലായി ജീവിക്കുന്ന സമയത്ത് അവർക്ക് സഹിക്കേണ്ടി വന്ന ത്യാഗങ്ങളെക്കുറിച്ച് അയവിറക്കുന്ന സമയത്ത് അങ്ങേക്കൊരു സമാധാനം ലഭിക്കാൻ വേണ്ടിയാണെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാണ്. അത് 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 അതിനെ തുടർന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ സുന്നികളായ നമ്മൾ, നമുക്ക് അറബിയിൽ പന്ത്രണ്ട് മാസങ്ങളാണ്. ഈ പന്ത്രണ്ട് മാസങ്ങളിൽ ഓരോ മാസങ്ങളിൽ നമുക്ക് ഒരുപാട് മഹാന്മാരെ അനുസ്മരിക്കാറുണ്ട്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം വരുമ്പോ മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളെ കുറിച്ച് പറയും, പാടും, അവിടുത്തെ അവദാനങ്ങൾ വാഴ്ത്തുകയും പറയുകയും മധുകൾ പറയുകയും ചെയ്യും. അതേപോലെ റബീഉൽ ആഖിർ വരുമ്പോ മഹാനായ ശൈഖ് ജീലാനി തങ്ങളെ, റബീഉൽ അടുത്ത മാസം വരുമ്പോ ശൈഖ് റിഫായി തങ്ങളെ, ശവ്വാൽ മാസം വരുമ്പോ മഹാനായ ജീ മഹാനായ സി എം വലിയുല്ലാഹി തങ്ങളെ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് മഹത്തുക്കളായ ആളുകളെ നമ്മൾ അനുസ്മരിക്കുന്നു, നമ്മൾ ഓർക്കുന്നു, അവരുടെ ഗുണങ്ങൾ ഇപ്പൊ പറയുന്നു, പാടുന്നു. ഇതൊക്കെ എന്തിനാണെന്ന് ചോദിച്ചാൽ അള്ളാഹു അവരൊക്കെ അവര് ഈ ഈ ദുനിയാവ് ജീവിച്ച സമയത്ത് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചവരാണ്, പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ്, ദീനിലായി ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടവരാണ്. അതൊക്കെ അയവിറക്കുന്ന സമയത്ത് നമുക്കും ഒരുപാട് പേർ അവരെയൊക്കെ പിന്തുടർന്ന് ജീവിക്കാൻ ജീവിക്കാനുള്ളതായ ഒരു പ്രോത്സാഹനം ലഭിക്കാനും അവരൊക്കെ സഹിച്ചതും അവരെ പിന്തുടർന്ന് ജീവിക്കാൻ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താനും വേണ്ടിയാണ് നമ്മൾ അവർക്ക് അനുസ്മരിക്കുന്നത്. ലോകത്ത് ഒരുപാട് മഹാന്മാരായ ഔലിയാക്കന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അൽ അഖ്താബുൽ അർബഅ, നാല് കുത്തുബുകൾ എന്ന് പറയുന്ന മഹാന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. നാല് എന്ന് പറയുമ്പോൾ നാല് എന്ന എന്ന എണ്ണത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. അൽ അഖ്താബുൽ അർബഅ, അവർ നാല് പേരാണ്. അതേപ്രകാരം അൽ ഖുലഫാഉർ റാഷിദൂൻ, അവർ നാല് പേരാണ്. അൽ ഇമാമുൽ അർബഅ, മദ്ഹബിന്റെ ഇമാമുകൾ നാല് പേരാണ്. അതേപ്രകാരം അള്ളാഹു തആല ഇറക്കിയ കിതാബുകൾ നാലെണ്ണമാണ്. അതേപ്രകാരം അള്ളാഹുവിന്റെ മുഖറബീങ്ങളായ മലക്കുകൾ നാല് പേരാണ്. ഞാനൊന്നും വിശദമായിട്ട് പറയുന്നില്ല. ഔലിയാക്കന്മാരെന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടദാസന്മാരായ ആളുകളാണ്. വലിയ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, അൽ വലിയ എന്ന് പറഞ്ഞാൽ അൽ ആരിഫു ബില്ലാഹി, അള്ളാഹുവിനെ കുറിച്ച് നന്നായി മനസ്സിലാക്കിയ ആള്, അള്ളാഹുവിനെ കുറിച്ച് നന്നായി പഠിച്ച ആള്. അൽ മുവാളിബു അല താഅത്തി, അള്ളാഹുവിനെ അനുസരിക്കുന്നതിന്റെ മേൽ, ഇബാദത്തിന്റെ മേൽ പതിവാകുന്ന ആള്. അൽ മുൻഹമിക്കു, അതേപ്രകാരം ശരീരത്തിന്റെ ആഗ്രഹങ്ങളെ തിരിഞ്ഞു കളയുന്ന ആള്. ഇതാണ് യഥാർത്ഥത്തിൽ വലിയ എന്ന് പറഞ്ഞാൽ, ഔലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് മഹാന്മാരായ ഔലിയാക്കന്മാർ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരിൽ നമ്മൾ കണ്ടവരും കേട്ടവരും അറിഞ്ഞവരുണ്ട്. ആ കൂട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാലക്കാരനായ, നമ്മുടെ കാലത്ത് ജീവിച്ച, നമ്മളിൽ പലരും അറിഞ്ഞും അനുഭവിച്ചതും ഒരുപാട് കറാമത്തുകൾ കണ്ടതും നമ്മളൊക്കെ അറിഞ്ഞതുമായ, നമ്മളൊക്കെ ഇടപഴകി നമ്മുടെയൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സമീപിച്ചതായ മഹാനായ വലിയാണ് മഹാനായ ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹി എന്ന് പറയുന്ന മഹാനവറുകൾ. ആ മഹാനവറുകളെ കുറിച്ച് അനുഭവിച്ച ഒരുപാട് ആളുകൾ, നേരിൽ കണ്ട ആളുകളെ കൂട്ടത്തിലുണ്ടാകും. മഹാനവറുടെ മഹാനവറുകളൊക്കെ അവരെ സമീപിച്ചുകൊണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടിയ ആളുകളെ കൊണ്ട് കൂട്ടത്തിലുണ്ടാകും. പരിശുദ്ധമായിരിക്കുന്ന ശവ്വാൽ മാസം വരുന്ന സമയത്ത് മഹാനായ ശേഖ് മഹാനായ സി എം വലിയുല്ലാഹി തങ്ങൾ അനുസ്മരിക്കുന്നു. മഹാനകളെ മഹാനവറുകളെ പ്രധാനങ്ങൾ വാഴ്ത്തുന്നു. മഹാനവറുകളെ ആണ്ട് നേർച്ചകൾ കേരളത്തിലെന്നല്ല ലോകത്തിന്റെ പല ഭാഗത്തും മഹാനവറുകൾ അനുസ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നു മഹാനായ സി എം വലിയുല്ലാഹി തങ്ങളെ ഈ അനുസ്മരിക്കുന്ന ഈ ചടങ്ങിൽ സി എം വലിയുല്ലാഹി തങ്ങളെ കുറിച്ച് നമ്മളെ എല്ലാ വർഷവും കേൾക്കുന്നതാണ്, നമ്മളൊക്കെ മനസ്സിലാക്കിയവരാണ്. എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ സി എം വലിയുല്ലാഹി തങ്ങളെ അനുസ്മരിക്കുന്നതായതുകൊണ്ട് മഹാനവളെ കുറിച്ച് പറയുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അത് നമുക്ക് അറിയുന്നവരാണെങ്കിലും നമ്മളൊക്കെ പരിചയമുള്ളവരാണെങ്കിലും മാസം വരെ കൊല്ലം വരുന്ന സമയത്ത് മഹാനവളെ അനുസ്മരിക്കാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനവറുകളുടെ പിതാവ് നമുക്കൊക്കെ അറിയുന്നത് പോലെ കുഞ്ഞിമായിൻ കോയ മുസ്ലിയാർ എന്നവരാണ്. കുഞ്ഞിമായിൻ കോയ മുസ്ലിയാർ എന്നവരാണ് മഹാനായ സി എം വലിയുല്ലാഹി തങ്ങളുടെ പിതാവ്. കുഞ്ഞിമായിൻ മുസ്ലിയാരുടെ പിതാവ് കുഞ്ഞിമായിൻ മുസ്ലിയാർ എന്ന് പറയുന്ന ആളാണ്. കുഞ്ഞിമായിൻ മുസ്ലിയാർ എന്നവരാണ് അവരുടെ പിതാവ്. ആ പിതാവ് നമുക്കറിയാം, നമ്മുടെ മടവൂരിൽ നിന്ന് രണ്ടു പ്രാവശ്യം നടന്നുപോയി ഹജ്ജ് ചെയ്ത ആളാണെന്നാണ്. നമ്മളിപ്പോ ഈ നാട് നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരാള് നടന്നുപോയി ഹജ്ജ് ചെയ്ത വലിയ സംഭവമായി. എന്നാൽ സി എം വലിയുല്ലാഹി തങ്ങളുടെ വല്യുപ്പ എന്ന് പറയുന്ന കുഞ്ഞിമാഹിൻ മുസ്ലിയാർ എന്ന് പറയുന്നവര് മടവൂരിൽ നിന്ന് നടന്നുപോയി രണ്ടു പ്രാവശ്യം ഹജ്ജ് ചെയ്ത മഹാനാണ്. ഹിജ്റ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് മഹാനായ സി എം വലിയുല്ലാഹി തങ്ങൾ ജനിക്കുന്നത്. നമുക്കറിയാം, റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ പോരിശയും അതിന്റെ മഹത്വമൊന്നും പറയേണ്ട ആവശ്യമില്ല. ഹിജ്റ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ടിന് നാൽപ്പട്ടിനാണ് സി എം വലിയുല്ലാഹി തങ്ങൾ ജനിക്കുന്നത്. പിതാവ് കുഞ്ഞുമാഹിൻ മുസ്ലിയാർ എന്ന് പറയുന്ന ആള് ആലിമൻ സാഹിദൻ, വലിയ ആലിമായിരുന്നു, വലിയ സാഹിദായിരുന്നു, പ്രപഞ്ച ത്യാഗിയായിരുന്നു, വലിയ പണ്ഡിതനായിരുന്നു. മഹാനവറുടെ മാതാവ് ആയിഷ ഹജ്ജുമ എന്ന് പറയുന്നവരാണ് മഹാനവറുടെ മാതാവ്. അനുസ്മരിക്കുമ്പോൾ അവരെ കുറിച്ച് കുറച്ചൊന്ന് പറയുക എന്ന് മാത്രം. അവരുടെ മാതാവ് ബീവി ആയിഷ ഹജ്ജുമ എന്നിവരാണ്. നേരത്തെ ഒരു കല്യാണം കഴിച്ചിരുന്നു ബീവി എന്ന് പറയുന്ന ഒരു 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 സഹോദരിയെ. അവര് വഫാത്തായതിനു ശേഷം ആയിഷ ഹജ്ജുമ എന്നിവരെ കല്യാണം കഴിച്ചു. അവരിൽ ആറ് മക്കളുണ്ടായിരുന്നു സി എം വലിയുല്ലാഹി തങ്ങളുടെ പിതാവിന്. ആറു മക്കളിൽ മൂന്നാമത്തെ മകനാണ് മഹാനായ സി എം വലിയുല്ലാഹി തങ്ങൾ. മൂന്നാമത്തെ മകനാണ്. കളപ്പിലാവിലായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. പിന്നീട് ചിറ്റടിമീത്തൽ എന്ന് പറയുന്ന ആ സ്ഥല ഭാഗത്തേക്ക് മാറുകയാണ്. ഇപ്പൊ നമ്മളൊക്കെ സി എം വലിയുല്ലാഹി തങ്ങളുടെ ആണ്ട് നേർച്ച റബീഉൽ റബീഉൽ ശവ്വാൽ നാലിന് നടക്കുന്ന അവിടുത്തെ വീടാണ് ചിറ്റടിമീത്തൽ, അവിടേക്ക് മാറുകയാണ്. ഗർഭിണിയായപ്പോൾ മഹാനായ സി എം വലിയുല്ലാഹി തങ്ങളെ ഗർഭിണിയായ സമയത്ത് പിതാവ് കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാര് ഹജ്ജിന് വേണ്ടി പോവുകയാണ്. ഹജ്ജിന് വേണ്ടി പോയി പരിശുദ്ധമായ മക്കയിലെത്തിയപ്പോൾ മഹാനുകൾ അവിടുന്ന് സ്വപ്നം കാണുകയാണ്. എന്തായിരുന്നു ആ സ്വപ്നം? അന്നഹു സയൂലദു സയൂലദു ലക സയൂലദു ലക അന്നഹു സയൂലദു ലക വലിയ്യുൻ മിനൽ ഔലിയായി മിൻ ഹാദൽ അംലി ഫസമ്മിഹി മുഹമ്മദ് അബൂബക്കർ. ഈ നിന്റെ ഭാര്യ ഗർഭിണിയാണല്ലോ, ഈ ഗർഭിണിയായ ഈ കുഞ്ഞ്, ഗർഭത്തിലുള്ള കുഞ്ഞ് ഔലിയാക്കൽപ്പെട്ട ഒരു മഹാ മഹാനാണ് എന്നും അവർ ആൺകുട്ടി ജനിക്കുമെന്നും അങ്ങനെ ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഫസമ്മി മുഹമ്മദ് അബൂബക്കർ മുഹമ്മദ് അബൂബക്കർ എന്ന് പേരിടണമെന്നും മഹാനായ സി എം വലിയുല്ലാഹി തങ്ങളുടെ പിതാവിന് മക്കയിൽ വെച്ച് സ്വപ്ന നിർദ്ദേശം ഉണ്ടാവുകയാണ്. മഹാനവറുകളെ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. മടങ്ങി വന്നു വഅദിന് വേണ്ടി പോവുകയാണ്. വഅദിന് വേണ്ടി പോയ സമയത്ത് ആരിഫീങ്ങളിൽപ്പെട്ട ചില മഹാന്മാരിൽപ്പെട്ട ഒരാള് മഹാനായ സി എം വലിയുല്ലാഹി തങ്ങളുടെ പിതാവിനോട് പറഞ്ഞു എന്നാണ്, ഖദ് കുന്ത അബല്ലി വലി, നിങ്ങള് ഒരു വലിയന്റെ പിതാവായിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത ആരിഫീങ്ങളിൽപ്പെട്ട ഒരു മഹാൻ സി എം വലിയുല്ലാഹി തങ്ങളുടെ പിതാവിനോട് പറഞ്ഞപ്പോൾ മഹാനവർ നേരെ നാട്ടിലേക്ക് വന്നപ്പോ അവരെ മഹാനവരുടെ ഭാര്യ ആയിഷ ഹജ്ജുമ്മ എന്നൊരു പ്രസവിച്ചിരിക്കുകയാണ്. നോക്കുമ്പോൾ എല്ലാവരും സ്വപ്നത്തിൽ അറിയിക്കപ്പെട്ടതുപോലെ ഈ ആരിഫീങ്ങളിൽപ്പെട്ട മഹാൻ പറഞ്ഞതുപോലെ ഒരാൺകുട്ടിയാണ്. അങ്ങനെ മഹാനായ സി എം വലിയുല്ലാഹി പിതാവ് നേരെ തന്റെ ശേഖിന്റെ അടുക്കലേക്ക് പോവുകയാണ്. ശേഖ് ആരായിരുന്നു? മഹാനായ ഞണ്ടാടിയിലുള്ള മുഹമ്മദ് അബൂബക്കർ ശേഖ് എന്ന് പറയുന്ന മഹാനായിരുന്നു. അദ്ദേഹത്തിന്റെ അടുക്കൽ പോയി സന്തോഷ വാർത്ത അറിയിച്ചപ്പോൾ മഹാനുകൾ പറഞ്ഞു, സമ്മി ബിനക ബിസ്മി, നിന്റെ മോനെ, നിങ്ങളുടെ മകനെ എന്റെ പേരിടുക എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് അബൂബക്കർ മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളുടെയും അവിടുത്തെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെയും രണ്ടുപേരുടെയും പേര് ചേർത്തുകൊണ്ട് മുഹമ്മദ് അബൂബക്കർ എന്ന് പേരിടുകയാണ് മഹാനായ സി എം വലിയുള്ളാഹി തങ്ങൾ. ഞാൻ വിശദമായി പറയുന്നില്ല. ചെറുപ്പത്തിൽ തന്നെ മഹാനായ സി എം വലിയുള്ളാഹി തങ്ങൾ ചെറിയ കുട്ടികളിലുള്ള ഒരു ചാപല്യവുമില്ലാതെ വളരെ അദബിലും സുന്നത്തുകൾ പാലിച്ചും വളരെ നല്ല ജീവിതം നയിക്കുകയാണ്. പരിശുദ്ധമായ ചെറുപ്രായത്തിൽ തന്നെ മഹാനുകൾ ഖുർആൻ പഠിക്കുകയാണ്. ഖുർആൻ പഠിച്ച ശേഷം തന്റെ പിതാവിൽ നിന്ന് ഖുർആൻ പഠിച്ച ശേഷം മഹാനായ സി എം വലിയുല്ലാഹി തങ്ങളെ ദർസി പഠനത്തിന് വേണ്ടി പോവുകയാണ്. കൊടുവള്ളി, അതേപ്രകാരം മങ്ങാടി, കൊയിലാണ്ടി തുടങ്ങിയ മഹാന്മാ സ്ഥലങ്ങളിൽ മഹാന്മാരായ പണ്ഡിതന്മാരുടെ അടുക്കൽ വലിയ വലിയ ഉസ്താദുമാരെ സമീപിച്ചുകൊണ്ട് അവരുടെ അടുക്കൽ നിന്ന് ഇൽമു പഠിക്കുകയാണ്. പിന്നീട് വെല്ലൂർ ബാഖിയാത്തു സാലിഹാത്തിലേക്ക് പോവുകയും അവിടെ നിന്ന് ഉപരിപഠനം നടത്തുകയാണ്. ഏകദേശം മുപ്പത് കൊല്ലത്തോളം, അഞ്ചും ആറും ഏഴും എട്ടും പത്തും ഇരുപതും കൊല്ലല്ല, മുപ്പത് കൊല്ലത്തോളം. അതുകൊണ്ടാണ് വലി എന്ന് പറഞ്ഞാൽ അൽ ആരിഫ് ബില്ലാഹി, അള്ളാഹുവിനെ കുറിച്ച് നല്ല പഠിച്ച ആളാണ്. വലി എന്ന് പറഞ്ഞാൽ ഇൽമുണ്ടാകണം, അറിവുണ്ടാകണം. മുപ്പത് കൊല്ലത്തോളം ഇൽമു പഠിച്ചുകൊണ്ട് മഹാനായ സി എം വലിയുല്ലാഹി തങ്ങളെ തന്റെ ഉപരിപഠനം പൂർത്തിയാക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ മഹാനവറുകളെ വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹത്തിൽ നിന്ന് ബിരുദമെടുത്തുകൊണ്ട് തന്റെ നാട്ടിലേക്ക് മടങ്ങി വരികയാണ്. മടവൂരിലേക്ക് വന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ മടവൂരിൽ ദർസ് നടത്തുകയാണ്. വക്കാന വായിലൻ വക്കാന ആലിമൻ വക്കാന ദാക്കിറൻ വക്കാന ശാക്കിറൻ ലൈലം വനഹാറ. മഹാനവറുകളെ ഒരു തികഞ്ഞ പണ്ഡിതനായിരുന്നു, ഒരു തികഞ്ഞ വായിലായിരുന്നു, തികഞ്ഞ ദാക്കിറായിരുന്നു, തികഞ്ഞ ശാക്കിറായിരുന്നു. ലൈലം വനഹാറ, രാവും പകലും അള്ളാഹുവിന്റെ ദിക്റിലും തസ്ബീഹിലുമായി കഴിഞ്ഞുകൂടി. ഈ കാലയളവിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് മശായിഖന്മാരിൽ നിന്ന് മഹാനവറുകൾ ത്വരീഖത്തും ഇജാസത്തും നേടി. അത് കൂട്ടത്തിൽപ്പെട്ട മഹാനായിരുന്നു മഹാനായ മുഹമ്മദ് അബൂബക്കർ ഞണ്ടാടി എന്ന് പറയുന്ന മഹാൻ, അഷേഖ് അബൂബക്കർ ആലുവായി തങ്ങളെ, ഹാമിദ് കോയത്തങ്ങൾ കണ്ണൂര്, ചെറുകോയത്തങ്ങൾ കവരത്തി, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് മശായിഖന്മാരിൽ നിന്ന് ഒരുപാട് ത്വരീഖത്തിന്റെ ഇജാസത്തുകളും മഹാനവായ മഹാനായ സി എം വലിയുല്ലാഹി തങ്ങൾ നേടുകയാണ്. അങ്ങനെ ഇരിക്കെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ മഹാനവറുകൾ ഹജ്ജിന് വേണ്ടി പോവുകയാണ്. മദീനയിൽ ചെന്നു. ഹജ്ജ് കഴിഞ്ഞ് വിശുദ്ധമായ മദീനയിൽ ചെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള സിയാറത്ത് ചെയ്യാൻ വേണ്ടി പുറപ്പെടുകയാണ്. സിയാറത്ത് ചെയ്യുന്ന സമയത്ത് ഫഖറജ നൂറും മിന റൗളത്തി ഫഖറ മഗ്ശിയൻ മിൻ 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 ശിദ്ദത്തി ഇഷ്ഖിഹി. ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ റൗള ശരീഫിൽ നിന്ന് ഒരു നൂറിങ്ങോട്ട് പുറപ്പെടുകയും അതിൽ മഹാനവറുകളെ ഹബീബായ നബി തങ്ങളുള്ള ഇഷ്ഖ് കാരണം മഹാനവറുകൾ ബോധരഹിതരായി വിടുകയും വീഴുകയും ചെയ്തു എന്നാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് മഹാനായ മഹാനവറുകളെ ഹജ്ജ് കഴിഞ്ഞ് മദീന സിയാറത്ത് കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. പിന്നീട് ഒരുപാട് ശൈഖന്മാരിൽ നിന്ന് ഇജാസത്ത് സ്വീകരിച്ചു. നഖ്ശബന്ദി ത്വരീഖത്തിന്റെ ശൈഖായ മഹാനായ മുഹീദ്ദീൻ ശൈഖ് ആലുവായി എന്ന് പറയുന്ന മഹാനവറുകളെ ഇന്ന് ഉള്ളാളത്തെ നമ്മൾ ചെന്നാൽ കാണുന്ന പുലി മൊയ്തീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഉള്ളാളം ദർഗയുടെ അപ്പുറത്ത് നമ്മൾ കാണുന്ന മഹാനവറുകളെ അദ്ദേഹത്തിന്റെ കീഴിൽ എട്ടു വർഷം ശിഷ്യത സ്വീകരിച്ചുകൊണ്ട് മുറാഖബയും മുജാഹദയും റിയാളയും എല്ലാം കഴിഞ്ഞുകൊണ്ട് മഹാനായ ശൈഖ് സി എം വലിയുള്ളാഹി തങ്ങൾ ഔലിയാക്കളുടെ മർത്തബകളിലേക്ക് വരികയാണ്. മൂന്ന് വർഷം മഹാനായ സി എം വലിയുല്ലാഹി തങ്ങൾ സിയാറത്ത് മാത്രമായി നടക്കുകയാണ്. ഈ കാലയളവിൽ കാടുകൾ, മലകള്, കുന്നുകൾ കയറി ചില സ്ഥലങ്ങളിൽ മഹാനുകൾ സുജൂദ് ചെയ്യുകയാണ്. ചില സ്ഥലങ്ങളിൽ മഹാനവറുകൾ മക്ബറുകൾ കാണിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് കാലങ്ങൾക്ക് മരണപ്പെട്ടു പോയ മഹാന്മാരായിരിക്കുന്ന അവരുടെ മക്ബറകൾ കാണിച്ചു കൊടുക്കുകയാണ്. ആ കൂട്ടത്തിൽപ്പെട്ട ചില മക്ബറയാണ് മാനന്തവാടിയിൽ കാണുന്ന മക്ബറ, അതേപ്രകാരം മൊഗ്രാൽ പുത്തൂരിൽ കാണുന്ന മക്ബറ. ഇങ്ങനെ തുടങ്ങിയിട്ട് മഹാനായ ശേഖ് സി എം വലിയുല്ലാഹി തങ്ങൾ ഒരുപാട് മക്ബറകൾ കാണിച്ചു കൊടുത്തു. അങ്ങനെ മഹാനവറുകൾ കറാമത്തുകൾ കാണിച്ച് ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്നിൽ ശവ്വാൽ മാസം വെള്ളിയാഴ്ച ളുഹറിന്റെ സമയത്ത്, ളുഹാസ്കാരത്ത് സമയത്ത് മഹാനായ സി എം വലിയുല്ലാഹി തങ്ങൾ ലോകത്തോട് വിട പറയുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഇത്രയും പറഞ്ഞത് മഹാനായ സി എം വലിയുല്ലാഹി തങ്ങൾ പറയുന്നത് ഒരു തികഞ്ഞ ആലിമാണ്, ഒരു തികഞ്ഞ ഔലിയാക്കൾക്കുണ്ടാകേണ്ട എല്ലാ ഗുണങ്ങളും മേടിച്ച ഒരു മഹാനവറുകളാണ് സി എം വലിയുല്ലാഹി തങ്ങൾ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞല്ലോ, ഇൻ ഔലിയാഉഹു ഇല്ലൽ മുത്തഖൂൻ. അല്ലാഹുവിന്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ അവർ മുത്തഖീങ്ങളാണ്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരാണ്, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്നവരാണ്. മഹാനായ സി എം വലിയുല്ലാഹി തങ്ങൾ പിന്നീടുള്ള കാലങ്ങളിൽ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഒരുപാട് കറാമത്തുകൾ, നിരവധി അനവധി കറാമത്തുകൾ കാണിച്ചൊരു മഹാനവറുകളാണ്. ഒരു കാലത്ത് ആരും മിണ്ടാതെയും സംസാരിക്കാതെയും ഒക്കെ കടന്ന കാലത്തും ആളുകൾ വന്നിട്ട് അവിടുത്തെ പ്രശ്ന പ്രശ്നങ്ങൾ പറയുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ഓരോ ദിവസങ്ങളും അവരുടെ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ മഹാനവറുകളെ അത് വേണ്ട എന്ന് പറഞ്ഞാൽ അത് വേണ്ട എന്നായിരുന്നു. അനുഭവസ്ഥരായ ആളുകൾ നമ്മളെ കൂട്ടത്തിൽ പലരുമുണ്ടാകും. അതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, ഖുദ്സി ഹദീസ് പറഞ്ഞില്ലേ, ഒരു അടിമ എന്നിലേക്ക് അടുത്താൽ ഞാൻ അവന്റെ കൈയാകും കാലാകുമെന്ന് മഹാനായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതുപോലെ, അള്ളാഹു തആല അറിയിച്ചതുപോലെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ ജീവിച്ചപ്പോ അള്ളാഹുവിന്റെ കൽപ്പനക്കനുസരിച്ചുകൊണ്ട് അൽ ആരിഫു ബില്ലാഹി അൽ മുവാളിബു അല തആഅത്തി, ശരീരത്തിന്റെ ആഗ്രഹങ്ങളൊക്കെ വെടിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ചില കഴിവുകളാണ്. അതാണ് കറാമത്തി എന്ന് പറയുന്നത്. അതാണ് അമ്പിയാക്കന്മാർക്കുണ്ടാകുന്ന മുഅ്ജിസത്തുകൾ, മഹാന്മാരായ ഔലിയാക്കന്മാരെ കൊണ്ട് കറാമത്തി. അങ്ങനെയുള്ള കറാമത്തുകൾ നിരവധി അനവധി കറാമത്തുകൾ കാണിച്ച മഹാനുഭാവനായിരുന്നു എന്റെ പ്രിയപ്പെട്ടവരെ മഹാനായ സി എം വലിയുല്ലാഹി തങ്ങൾ എന്ന് പറയുന്ന നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടതായ നമ്മുടെ കാലഘട്ടത്തിൽ ജീവിച്ച മഹാനായ സി എം വലിയുല്ലാഹി തങ്ങൾ. അവരുടെ ജീവിതകാലത്തും വഫാത്തിന് ശേഷവും അവരുടെ പേരിൽ എത്രയെത്ര മദ്രസകളാണ്, എത്രയെത്ര സ്ഥാപനങ്ങളാണ്, എത്രയെത്ര കോളേജുകളാണ്, എല്ലാം അവിടുത്തെ നിയന്ത്രണത്തോട് നടന്നു പോവുകയാണ്. ഈ സമയത്ത് നമുക്ക് ഓർക്കാനുള്ളത് ഈ മഹാന്മാരായ ഔലിയാ ഔലിയാക്കന്മാർ, ഇവരെ കുറിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മോട് പറഞ്ഞത് ഇൻ ഔലിയാഹു ഇല്ലൽ മുത്തഖൂൻ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ മുത്തഖീങ്ങളാണ്, തഖ്വയുള്ളവരാണ്, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്നവരാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ അള്ളാഹു തആല നമ്മോട് പറഞ്ഞൊരു കാര്യമാണ് ഇത്തഖുല്ലാ, അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കണം, അള്ളാഹിനെ പേടിച്ച് ജീവിക്കണം. വിശുദ്ധ ഖുർആൻ അടിക്കടിയായി പറഞ്ഞതാണ്. വെള്ളിയാഴ്ചയിലെ ഖുതുബയിൽ രണ്ട് ഖുതുബയിലും നമ്മോട് ഇമാം ഉണർത്തുകയാണ്, ഖത്തീബ് ഉണർത്തുകയാണ്, അയ്യുഹന്നാസ് ഇത്തഖുല്ലാ ഇത്തഖുല്ലാ ഇത്തഖുല്ലാ, അള്ളാഹിനെ സൂക്ഷിക്കണം, അള്ളാഹിനെ സൂക്ഷിക്കണമെന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറയുന്നു. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, അള്ളാഹു തആല സ്വീകരിക്കൽ മുത്തഖീങ്ങളിൽ നിന്നാണ്. ഏത് അമൽ നമ്മൾ ചെയ്താലും അത് അള്ളാഹു തആല മാർക്കിടണമെങ്കിൽ, അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ തഖ്വയുള്ളവനാകണമെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മോട് പറയുകയാണ്. തഖ്വയുള്ളവരാകണമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ അടിക്കടിയായി നമ്മോട് പറയുകയാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ കുറിച്ച് അള്ളാഹു തആല പറയുന്നു, ഇൻ ഔലിയാഹു ഇല്ലൽ മുത്തഖൂൻ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ മുത്തഖീങ്ങൾ മാത്രമാണ്. എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു തഖ്വയെ കുറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാര് ഒരുപാട് ഡെഫിനിഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും മഹാനായ സയ്യിദുന അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, അന മദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹാ, ഞാൻ വിജ്ഞാനത്തിന്റെ പട്ടണമാണ്, അലിയാരങ്ങോട്ട് കടക്കാനുള്ള കവാടമാണെന്ന് മഹാനായ സയ്യിദുന റസൂലുള്ള വിശേഷിപ്പിച്ച അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞൊരു വാക്ക് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സിലുണ്ടാകണം. ഔലിയാക്കന്മാർ ഓർക്കുമ്പോൾ, സി എം വലിയുല്ലാഹി തങ്ങൾ ഓർക്കുമ്പോൾ, ഔലിയാക്കന്മാർ തഖ്വയുള്ളവരാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നു, എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ അൽ ഖൗഫു അനിൽ ജലീൽ വൽ അമലു ബിത്തൻസീൽ വൽ ഖനാഅതു ബിൽ ഖലീൽ വൽ ഇസ്തിദാദു ലിയൗമിർ റഹീൽ. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറയാണ്, തഖ്വ എന്ന് പറഞ്ഞാൽ അൽ ഖൗഫു അനിൽ ജലീൽ, അല്ലാഹുവിനെ കുറിച്ചുള്ള ഭയമാണ്, അല്ലാഹുവിനെ കുറിച്ചുള്ള പേടിയാണ്. അല്ലാഹു കാണും, അല്ലാഹു നിരീക്ഷിക്കും, പടച്ച റബ്ബി എന്നെ കാണുന്നുണ്ട്, എന്റെ വാപ്പ കാണുന്നില്ല, എന്റെ ഉമ്മ കാണുന്നില്ല, എന്റെ മക്കള് കാണുന്നില്ല, എന്റെ സുഹൃത്തുക്കൾ കാണുന്നില്ല, ആരും ആരും എന്നെ കാണുന്നില്ല, എന്നെ ദർശിക്കുന്നില്ല, എന്നെ വീക്ഷിക്കുന്നില്ല, പക്ഷേ ഒരുത്തൻ എന്നെ കാണുന്നുണ്ട്. ആ റബ്ബിനെ തൊട്ട് അകലാൻ എനിക്ക് കഴിയില്ല. മഹാനായ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു രാജ്യം ഭരിക്കുന്ന സമയത്ത് വേഷപ്രച്ഛന്നനായി അദ്ദേഹം അദ്ദേഹം തെരുവോരങ്ങളിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഒരു വീട്ടിൽ നിന്നൊരു ഉമ്മയും മകളും തമ്മിലുണ്ടായ തർക്കം നമ്മൾ പലപ്പോഴും കേട്ടതാണ്. മകള് പറയും, ഉമ്മ പറയുന്നു, മോളെ പാലിൽ വെള്ളം ചേർക്കണമെന്ന് പറഞ്ഞപ്പോൾ മോള് പറയുന്നു, ഉമ്മ അരുതു ഉമ്മ, ഖലീഫ അത് നിരോധിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഉമ്മ പറയുന്നു, മോളെ ഇവിടെ പാലിൽ വെള്ളം ചേർത്താൽ ഖലീഫ എങ്ങനെ അറിയാനാണ്, ഖലീഫ അങ്ങ് ഉറങ്ങിയല്ലേ മദീനയിൽ തന്റെ വീട്ടിലെന്ന് പറഞ്ഞപ്പോൾ ആ ഉമ്മ പറഞ്ഞപ്പോ മോള് പറയുന്നു, ഉമ്മ ഖലീഫ ഉറങ്ങുകയാണെങ്കിലും അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം, ഉറക്കമില്ലാത്തൊരു രാജാവ്, ആ റബ്ബിനെ തൊട്ട് മറക്കാൻ നമുക്ക് കഴിയില്ലല്ലോ എന്ന് മഹതിയായ ആ ഉമ്മയോട് ആ മകള് പറഞ്ഞപ്പോൾ മഹാനായ സയ്യിദുനാ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വീട്ടിന്റെ മുറ്റത്ത് നിന്ന് ഈ സംഭാഷണം കേൾക്കുകയാണ്. മഹാനവൾ പറയാണ്, അൽഹംദുലില്ലാ, പടച്ചവനെ എന്റെ ഭരണത്തിന്റെ കീഴിൽ ഈ നട്ടപ്പാതിര സമയത്ത് പോലും അള്ളാഹിനെ പേടിക്കുന്ന ഒരു പെൺകുട്ടി എന്ന് മനസ്സിലാക്കിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹു തന്റെ വീട്ടിൽ ചെന്നുകൊണ്ട് തന്റെ മകനോട് പറയുന്നു, മോനെ, ഹല്ലക ഫിംറാത്തിൻ രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ പേടിക്കുന്ന ഒരു പെൺകുട്ടിയെ ഞാൻ നിനക്ക് ഭാര്യയായി കണ്ടെത്തിയിരിക്കുന്നു മോനെ എന്ന് പറഞ്ഞിട്ട് പാൽ കച്ചവടക്കാരിയായ ആ ചെറ്റക്കുടിലിൽ താമസിക്കുന്നതായ ആ ഉമ്മയുടെ മകളെ മഹാനായ സയ്യിദുനാ ഉമർ റളിയല്ലാഹു തആല അൻഹു തന്റെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയാണ്. ഇതാണ് അൽ ഖൗഫു അനിൽ ജലീൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം എന്നുള്ളത്. ഇത് തഖ്വയാണ്. നമ്മുടെ ഉമ്മ കാണുന്നില്ല, നമ്മുടെ ഭാര്യ കാണുന്നില്ല, നമ്മുടെ ഭർത്താവ് കാണുന്നില്ല, നമ്മുടെ മക്കൾ കാണുന്നില്ല, കൂട്ടുകാരും സ്നേഹിതന്മാരും ആരും കാണുന്നില്ലെങ്കിലും ഒരു തെറ്റ് ചെയ്യുമ്പോൾ, ഒരു നന്മ ചെയ്യുമ്പോൾ അള്ളാഹു കാണുമെന്നുള്ള ചിന്തയുണ്ടാകലാണെന്ന് തഖ്വ എന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്. രണ്ടാമതായി മഹാനുകൾ പറയുന്നു അൽ ഖൗഫു അനിൽ ജലീൽ വൽ അമലു ബിത്തൻസീൽ. പരിശുദ്ധ ഖുർആൻ അത് നമ്മുടെ ജീവിത മാർഗരേഖയാണ്, നമ്മുടെ ഭരണഘടനയാണ്, നമ്മുടെ ഇമാമാണ്, നമ്മുടെ മാനിഫെസ്റ്റോയാണ്, നമ്മുടെ ഭരണഘടനയാണ്. ഈ ഖുർആൻ അനുസരിച്ചുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തുക. നാളെ ഖബറിൽ ചെല്ലുമ്പോ വമാ ഇമാമുക്, നിന്റെ ഇമാം ആരാണെന്ന് ചോദിക്കുമ്പോൾ അൽ ഖുർആൻ ഇമാമി. നമ്മുടെ ജീവിത മാർഗരേഖയും ഭരണഘടനയും അതയാണ്. ഒരു മുസ്ലിം എങ്ങനെ ജീവിക്കണമെന്ന് അവന്റെ ജീവിതത്തിന്റെ നിഖില മേഖലകളും സ്പർശിക്കുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ബീവി ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, കൈഫ കാന ഖുലുഖു റസൂലില്ലാ, അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഭാവം എങ്ങനെയായിരുന്നു ഉമ്മ എന്ന് ചോദിച്ചപ്പോ മഹദിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ഒരൊറ്റ വാക്കിൽ മറുപടി പറയാണ്, അള്ളാഹിന്റെ റസൂലിന്റെ സ്വഭാവം ഉണ്ടോ പറഞ്ഞാ തീരുന്ന്. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, കാന ഖുലുഖുഹു അൽ ഖുർആൻ. മോനെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഭാവം വിശുദ്ധ ഖുർആനായിരുന്നു മോനെ. ഖുർആനിൽ പറഞ്ഞ എല്ലാ നല്ല സ്വഭാവം നബി തങ്ങൾക്കുണ്ട്, അതിൽ പറഞ്ഞൊരു മോശമായതും നബി തങ്ങൾക്കില്ല. ഇതാണ് ഖുർആൻ കൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തൽ തഖ്വയാണെന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയാണ്. ഏതൊരു വിഷയത്തിലേക്ക് നമ്മൾ കടക്കുമ്പോഴും എന്റെ ഗ്രന്ഥം എന്താണ് പറഞ്ഞത്, ആ ഗ്രന്ഥത്തിന്റെ വിശദീകരണമായ ഹബീബായ നബി തങ്ങൾ എന്താണ് പറഞ്ഞത്? ഇന്നൽ ഈമാന ലയർസുൽ മദീനത മദീന കമാ തൈർസുൽ ഹയ്യത്തു ഇലാ ജുഹരിയ. ആ മദീനയിൽ കിടക്കുന്ന രാജകുമാരനായ മുത്തുനബി എന്താണ് പറഞ്ഞത്, വിശുദ്ധ ഖുർആൻ എന്താണ് പറഞ്ഞത് എന്ന ചിന്ത വരലാണ് തഖ്വ എന്ന് അലി റളിയല്ലാഹു അൻഹു പറയുന്നു. മൂന്നാമതായി അലി റളിയല്ലാഹു അൻഹു പറയുന്നു, വൽ ഖനാഅത്തു ബിൽ ഖലീൽ. അല്ലാഹു തആല തന്നതുകൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കുക. അല്ലാഹു തആല നമുക്ക് ഓരോരുത്തർക്കും കണക്കാക്കി ഒരു ഹല്ലുണ്ടാകും, അതെത്രയാണെങ്കിലും അതിൽ പൊരുത്തപ്പെട്ടുകൊണ്ട് ജീവിക്കുക. ഹറാമും ഹലാലും നോക്കാതെ സമ്പാദിക്കുന്ന ശീലം മാറ്റിയിട്ട് അല്ലാഹു തആല തന്നത് എത്രയാണോ അതുകൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്നതായ ഒരു ശീലം നമുക്കുണ്ടാവുക. ഞാൻ അവസാനിപ്പിക്കുന്നു. നാലാമതായി അലി റളിയല്ലാഹു അൻഹു പറയുന്നു, വൽ ഇസ്തിദാദു ലിയൗമിർ റഹീൽ. യാത്ര പോകേണ്ട ഒരു ദിവസമുണ്ട്, ആ ദിവസത്തേക്കുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുക.
ആ യാത്ര എപ്പോഴുമാകാം, ഏത് സമയത്തുമാകാം, വിളിച്ചാൽ പോകാതിരിക്കാൻ കഴിയില്ല. പോകുന്ന പോകുന്ന പോകേണ്ട സ്ഥലം നമുക്കറിയില്ല, എപ്പോഴാണ് യാത്ര എന്നറിയില്ല. ആ പോയ സ്ഥലത്ത് ആരും തിരിച്ചു വന്നുമിട്ടില്ല, വന്നിട്ടുമില്ല. അങ്ങനെയുള്ളൊരു യാത്ര നമുക്ക് പോകാനുണ്ട്. ഞാൻ നിങ്ങളും ഒരു ഉംറക്ക് പോവുകയാണെങ്കിൽ എന്തൊക്കെ ഒരുക്കങ്ങൾ നമ്മൾ നടത്തും, ഒരു ഹജ്ജിന് പോവുകയാണെങ്കിൽ എന്തൊക്കെ ഒരുക്കങ്ങൾ നമ്മൾ നടത്തുമെന്നാൽ എനിക്കും നിങ്ങൾക്കും ഒരു യാത്ര പോകാനുണ്ട്. ആ യാത്രയുടെ ദിവസം അറിയില്ല, ആ യാത്രയുടെ സമയം അറിയില്ല, ആ യാത്ര എപ്പോഴാണെന്നറിയില്ല, എങ്ങനെയാണെന്നറിയില്ല, ഏത് സമയത്ത് ഏത് കോലത്തിലാണെന്നറിയില്ല. അങ്ങനെയുള്ള ഒരു യാത്ര ഉണ്ട്. പക്ഷെ അതിന്റെ സമയം വന്നാൽ പോകാതിരിക്കാൻ പറ്റില്ല. ആ യാത്രക്കുള്ള ഒരുക്കങ്ങൾ നടത്തലാണ് തഖ്വ എന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നു. സൂറത്തുൽ കഹ്ഫിൽ എല്ലാ വെള്ളിയാഴ്ചയും നമ്മ ഉണർത്തുകയാണ് അല്ലാഹു തആല. അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയാ വൽ ബാഖിയാതു സ്വാലിഹാതു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമലാ. അൽ മാൽ, സമ്പത്ത്, നമ്മുടെ വീടുകള്, നമ്മുടെ കുടുംബ, നമ്മുടെ സമ്പത്തുകള്, നമ്മുടെ പറമ്പുകള്, എല്ലാം എല്ലാം സമ്പത്തുകളെല്ലാം എന്തെല്ലാം ഉണ്ടോ അതെല്ലാം. വൽ ബനൂൻ, നമ്മുടെ മക്കളെ, ഈ മക്കൾക്ക് വേണ്ടി, ഈ സമ്പത്തിന് വേണ്ടിയാണ് നമ്മൾ ദുനിയാവിൽ കൂടുതലും കഷ്ടപ്പെടുന്നത്. എന്നാൽ ഇതൊന്നും നമ്മുടെ ആ യാത്രയിൽ നമ്മുടെ കൂടെ വരാൻ തയ്യാറാകുന്നില്ല. കൂടെ വരാൻ തയ്യാറാകുന്ന ഒന്ന് മാത്രമേതാണ്, വൽ ബാഖിയാതു സ്വാലിഹാതു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ ഖൈറുൻ അമലാ. നമ്മൾ ചെയ്തതായ സുകൃതങ്ങള്, നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ, പക്ഷേ ആ സൽക്കർമ്മങ്ങളുമായി ബന്ധപ്പെടാൻ വളരെ കുറഞ്ഞ സമയം മാത്രമേ നമ്മൾ ചെലവഴിക്കുന്നുള്ളൂ. നമ്മുടെ സമ്പത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി ജീവിതത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ സമയമുണ്ടെങ്കിൽ അതിൽ ഭൂരിഭാഗം സമയവും നമ്മൾ അതിനുവേണ്ടി മാറ്റിവെക്കുമ്പോൾ ആ രണ്ടും നമ്മുടെ കൂടെ വരാൻ തയ്യാറാകുന്നില്ല. കൂടെ വരാൻ തയ്യാറാകുന്നതുമായിട്ട് ബന്ധപ്പെടാൻ നമ്മൾ വളരെ കുറഞ്ഞ സമയം മാറ്റിവെക്കുന്നുള്ളൂ. എന്നാൽ കൂടുതൽ സമയം നമ്മുടെ കൂടെ വരുന്നതായ ആ സൽക്കർമ്മങ്ങളുമായി ബന്ധപ്പെടാനുള്ളതായ ഒരുക്കങ്ങൾ നടത്തിയിട്ട് ആ യാത്ര പോകേണ്ട ദിവസത്തേക്കുള്ള ഒരുക്കങ്ങൾ നടത്തലാണെന്ന് മഹാനായ സയ്യിദുന അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഈ തഖ്വയുള്ളവരാണ് മഹാന്മാരായ ഔലിയാക്കന്മാർ മുഴുവനും. തഖ്വവിൻ ഔലിയാഹു ഇല്ലൽ മുത്തഖൂൻ. ഔലിയാക്കന്മാർ അനുസ്മരിക്കുമ്പോ, മഹാനായ സി എം വലിയുള്ളാഹി തങ്ങളെ അനുസ്മരിക്കുമ്പോ, എല്ലാ മഹാന്മാരെയും അനുസ്മരിക്കുമ്പോ ഇൻഷാ അല്ലാഹ് നമ്മളും അവരൊക്കെ ജീവിതത്തിൽ ഒരുപാട് ത്യാഗം സഹിച്ചവരാണ്, ഒരുപാട് പ്രയാസം സഹിച്ചവരാണ്. സി എം വലിയുള്ളാഹി തങ്ങളൊക്കെ എത്രയോ ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ, കാടുകളിലൂടെ, മലകളിലൂടെ, കുന്നുകളിലൂടെ നോമ്പ് നോറ്റി, വെറും ഒരു കാരക്ക മാത്രം നോമ്പ് നോറ്റി, ഒരു കാരക്ക എന്തുകൊണ്ട് മാത്രം നോമ്പ് തുറന്നൊക്കെ ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ ദീനിനെ ഹയാത്താക്കിയവരാണ്. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ അനുസരി അനുസ്മരിക്കുമ്പോ നമ്മളും അവരെ പിൻപറ്റി അവർ കാണിച്ചതായ പാതകളെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അവന്റെ മുത്തഖീങ്ങളെ കൂട്ടത്തിൽ, അവന്റെ മുഖ്ലിസീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ സി എം വലിയുള്ളാഹി അടക്കമുള്ള മുഴുവൻ ഔലിയാക്കന്മാർ, മഹാന്മാരെ, അവരെയൊക്കെ സ്നേഹിച്ച്, അവരെയൊക്കെ പൊരുത്തം സമ്പാദിച്ച്, അവരുടെയൊക്കെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തു ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.